Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ചെറിയൊരു uchayoonu-ന്റെ റെസിപ്പികളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കുറച്ച് റെസിപ്പികൾ. അതിന് വേണ്ടിയിട്ട് ദേ ഈ കാണുന്നത് പോലെ എത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് പയർ എടുത്തിട്ടുണ്ട്. ഈ പയർ രാവിലെ പുട്ടിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ അവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്ന് കുറച്ചങ്ങ് മാറ്റിയതാണ്. കുറച്ച് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അങ്ങ് മാറ്റി. അതാകുമ്പോൾ സെപ്പറേറ്റ് വീണ്ടും വേവിച്ചെടുക്കണ്ടല്ലോ. ഇനി ചീര ചീര ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചീര വേറൊരു രീതിയിൽ വെക്കുന്നത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് വെക്കുന്നത്. ഇതിപ്പോൾ സവാള വെച്ചിട്ടാണ്. പിന്നെ തേങ്ങ, സവാള, തക്കാളി എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ പയറ് തോരനും ഞാൻ ഇത്തിരി വ്യത്യസ്തമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ റെഡിയാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പല നാട്ടിലും പല രീതിയിലാണല്ലോ വയ്ക്കുന്നത്, അപ്പോൾ പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇനി തോരത്തിന് വേണ്ടിയിട്ടുള്ളതെല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. ചീരത്തോരനും അതുപോലെ പയറ് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങയിലേക്ക് ജീരകം, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യത്തിന് പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞു പോകാതെ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ചീരത്തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള ഇതുപോലെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചീര എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് സവാള എടുക്കാവുന്നതാണ്. ഇതുപോലെ ആദ്യമേ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം പാചകം തുടങ്ങുകയാണെങ്കിൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീരും. എല്ലാം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇനി നമുക്ക് നേരെ പാചകത്തിലേക്ക് കടക്കാം. ഞാൻ ഫസ്റ്റ് മീൻ കറിയാണ് സെറ്റാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം മീൻ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പുകളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അരപ്പെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവ, ഇത്രയും കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് തേങ്ങയൊക്കെ അരച്ചെടുക്കുന്നത്. തേങ്ങ അരച്ചിട്ടുള്ള മീൻ കറിയാണ് ഇന്ന് വയ്ക്കാൻ പോകുന്നത്. തേങ്ങ അരയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് അരപ്പുകളൊക്കെ ഈ പൊടികളൊക്കെ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ നല്ല കളറും കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. തേങ്ങ അരയ്ക്കാതെ വെക്കുന്നതാണെങ്കിലും പൊടികൾ ഇതുപോലെ മൂപ്പിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെ ആയാലും ഇങ്ങനെ ചെയ്തെടുക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഞാൻ ഒരുപാടൊന്നും ചേർക്കുന്നില്ല, കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് നേരത്തെ മൂപ്പിച്ച് വെച്ച പൊടികളും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള മീനിന് ആവശ്യത്തിനുള്ള പൊടികളാണ് ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുള്ളത്. ആ മൂപ്പിച്ചെടുത്ത അത്രയും ഞാനിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അരച്ചെടുക്കുകയാണ്.
അങ്ങനെ ആകുമ്പോൾ പുളി വേസ്റ്റായി പോവേയില്ല. അതുപോലെ തന്നെ നന്നായിട്ട് അരപ്പിൽ പുളി ചേർന്ന് വരികയും ചെയ്യും. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ദേ ഇതുപോലെ ഒഴിച്ചെടുക്കണം. അങ്ങനെ ഒഴിച്ചെടുക്കുമ്പോൾ കല്ലിൽ അരച്ചെടുത്തതുപോലെ തന്നെ അരപ്പ് സെറ്റായി കിട്ടും. അതിനുശേഷം ബാക്കി വെള്ളവും കൂടി ചേർത്തങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. ആദ്യം ഒരുപാട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് ആ കല്ലിൽ അരച്ച അതേ കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടും. അതേ ഇത്രയും മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നൊരു നാലഞ്ചെണ്ണം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ അരപ്പിൽ ബാക്കി വെള്ളം കൂടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കറി വയ്ക്കാനായിട്ട് പോവാം. ഇനി കറിയിലേക്ക് ആവശ്യമുള്ള സവാള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളകും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണാണ് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് കടുകും കൂടി ഇട്ട് പൊട്ടിക്കണം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി. കടുക് പൊട്ടി വന്നതിന് ശേഷം മാത്രമേ ജീരകം ചേർക്കാവൂ, അല്ലെങ്കിൽ ജീരകം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ജീരകവും കൂടി ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കൊച്ചുള്ളിയാണ് എടുക്കുന്നതെങ്കിൽ അത് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. കൊച്ചുള്ളി ചതച്ചിട്ടാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. സവാള ഒന്ന് വെന്ത് വരണം. ആ എണ്ണയിലൊന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രമേ അരപ്പൊക്കെ ചേർക്കാവൂ, അല്ലെങ്കിൽ അരപ്പിൽ വേവാത്തതുപോലെ കിടക്കും ഈ സവാളയെല്ലാം. അതുകൊണ്ട് ഈ എണ്ണയിൽ തന്നെ സവാള ഒന്ന് നന്നായിട്ട് വെന്തോട്ടെ. സവാളയൊക്കെ ഒരുവിധം ഒന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരുപാട് വെള്ളമായി പോവരുത്, ഏകദേശം ചെറിയൊരു കട്ടിക്കിരിക്കണം. ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തതിന് ശേഷം അതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിനി ആ ജാറിൽ ബാക്കി കഴുകി ഒഴിക്കാൻ കാണുമല്ലോ, അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഏകദേശം ഇത്രയും ഒരു ലൂസിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാടങ്ങ് ലൂസായി പോവാ പോയാൽ കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒരു വലിയ തക്കാളിയായിരുന്നു, അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരുപാട് വേണ്ട, പുളി നമ്മൾ എത്രയാണോ ചേർക്കുന്നത് അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. അതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അരപ്പ് തിളച്ചതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാറ്. സാധാരണ കറി വെക്കുമ്പോഴെല്ലാം ഞാൻ അങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം കറി കുറച്ചും കൂടി നന്നായിട്ട് തിളയ്ക്കുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മീനിൻ്റെ പീസെല്ലാം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല. ഈ പീസെല്ലാം അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒന്ന് തിളച്ച് വറ്റി കുറുകി വരുന്നിടത്തോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻകറി സെറ്റായിട്ടുണ്ട്. തേങ്ങ അരച്ച മീൻകറി സെറ്റായി വരും. അപ്പോൾ എത്ര കുറുകി വരണം അതനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ മൺചട്ടിയിലാണ് വയ്ക്കുന്നത്, അതുകൊണ്ട് ഒരുപാട് കുറുകാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കേണ്ട. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ലാസ്റ്റ് വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല, തികച്ചും ഓപ്ഷണലാണ്. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കാരണം ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. ഇനി മീൻകറി അവിടെ പാകമാവുന്ന സമയത്ത് നമുക്ക് അടുത്ത ജോലിയിലേക്ക് കടക്കാം. അടുത്തത് പയറ് റെഡിയാക്കാൻ പോവാണേ. പയറ് തോരനാണ് റെഡിയാക്കാൻ പോകുന്നത്. പയറെല്ലാം അവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എളുപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അതിനായിട്ട് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ദേ ഇതുപോലെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു ഏഴെട്ടെണ്ണം വരും. ആ ഒരു ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് പയർ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു പയർ തോരനൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. ഒരു അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു പയർ തോരന്. നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. സാധാരണ പയർ തോരനിൽ ആരും ഇതുപോലെ കൊച്ചുള്ളി ചേർക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ അതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഇനി ഉള്ളിയെല്ലാം മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ തേങ്ങയുടെ അരപ്പ് റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ പയറിൽ ഞാൻ ഉപ്പെല്ലാം ചേർത്തിട്ടാണ് അവിച്ചെടുത്തത്. അപ്പോൾ ഈ അരപ്പിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പയറിൽ നല്ല കറക്റ്റ് അളവിൽ ഉപ്പുണ്ടെങ്കിൽ ഇതിലേക്ക് അധികം ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഒരു കാൽ ടീസ്പൂണിന് താഴെ ഉപ്പ് ചേർക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് എല്ലാം ഈ അരപ്പിലോട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ അതും കൂടി ചെയ്ത ശേഷം പിന്നീട് പയറങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അരപ്പും കൂടി ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം പയറ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി, പെട്ടെന്ന് റെഡി ആയിക്കോളും, പണികളൊന്നുമില്ല. അപ്പോൾ പയറും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പയറും അരപ്പും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പയറിലുള്ള ജലാംശമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആദ്യം പയറ് അവിച്ച് വെക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകരുത്. വെന്തുടഞ്ഞു പോയാൽ ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് അത് വീണ്ടും കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും വെന്തുടഞ്ഞു പോകാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പയറ് തോരനും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒരു പാചകത്തിലേക്ക് പോകാം. അടുത്തത് ചീരത്തോരനാണ്. ചീരത്തോരൻ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ പ്രൊസീജിയർ എല്ലാം നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ചിട്ടില്ല. സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ സവാളയാണ്. പെട്ടെന്ന് അതൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ഇതിനു മുന്നേ ഞാനൊരു uchayooniൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു ചീരത്തോരൻ്റെ വേറൊരു വെറൈറ്റി രീതിയിൽ വെക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതും കൂടി എടുത്ത് കാണാൻ മറക്കല്ലേ. അതിൽ ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് വെക്കുന്നത്. എനിക്ക് ഇങ്ങനെ വെക്കുന്നതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഒരു റെസിപ്പിയാണ്. ചെറിയ ഉള്ളി ഇട്ടിട്ട് വെക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചീര ചേർത്ത് കൊടുക്കാം. ചീര എടുത്ത് വെച്ചിട്ടുള്ളത് ഫുള്ളായിട്ടങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചീരയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിലാണ് വെക്കാറുള്ളത്. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് മീൻകറി വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. മീൻകറിയൊക്കെ സെറ്റായി ദേണ്ട ഇരിപ്പുണ്ട്. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഐറ്റം റെഡി ആയിട്ടുണ്ട്, പയറ് തോരനും മീൻകറിയും. ഇനി ചീരത്തോരനും റെഡിയാക്കണം. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോഴേക്കും uchayoonu കുശാലായി. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷമുള്ളതാണിത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചീരയൊക്കെ ഒന്ന് വെന്ത് മയങ്ങി വന്നിട്ടുണ്ട്. ഇനി ചീരയും ആ ഉള്ളി സവാളയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് അരപ്പ് ചേർക്കാം. ഞാനിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അരപ്പും കൂടി ചേർത്ത് അടുത്തത് മിക്സ് ചെയ്യുന്ന സമയത്താണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് അരപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ റെഡിയാക്കിയ പയറ് തോരനും ഈ ഒരു ചീരത്തോരനും വേണ്ടിയിട്ട് സെയിം അരപ്പ് തന്നെയാണ് എടുക്കുന്നത്. രണ്ടിനും കൂടി ഒരുമിച്ചാണ് അരച്ച് വെച്ചത്. പകുതി പയറിന് കൊടുത്തു, പകുതി ഈ ചീരത്തോരന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരപ്പും കൂടി ചേർത്ത് ഒന്ന് മൂടി വെച്ച ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ വീണ്ടും കുറച്ചും കൂടി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ എല്ലാവരും ഇതുപോലെ ആയിരിക്കും ചീരത്തോരനെല്ലാം റെഡിയാക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്, വെറൈറ്റി ആയിട്ടൊന്നുമില്ല. പിന്നെ പല നാട്ടിലും പല രീതിയിലാണല്ലോ വയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ വയ്ക്കാത്തവരുണ്ടെങ്കിലും വെച്ചവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വേറെ ഏത് രീതിയിലാണ് വയ്ക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിലും കൂടെയൊക്കെ പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോൾ വെറൈറ്റി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയാനും മറക്കല്ലേ. അപ്പോൾ ഏകദേശം ചീരത്തോരനും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് മീൻ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കുന്നു, മീൻ ചേർക്കുന്നു, പൊരിച്ചെടുക്കുന്നു, അത്രയേ ഉള്ളൂ. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പാടൊന്നുമില്ല, അതുപോലെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് മീനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റോ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാത്തവർ ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ മീൻ പൊരിക്കാനായിട്ട്. ഇനി തിരിച്ചും മറിച്ചിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ മീനും കൂടി ആയപ്പോൾ ഇന്നത്തേക്കുള്ളതെല്ലാം ആയി. ഇനി ചോറിടണം, എല്ലാം കൂടി ചേർത്തങ്ങ് കഴിക്കണം. എനിക്ക് ചോറ് കഴിക്കാൻ സമയമാവാത്തത് കൊണ്ട് ഞാനിപ്പോഴൊന്നും കഴിക്കുന്നില്ല. ഇപ്പോൾ ഒരു ഏകദേശം പന്ത്രണ്ട് മണി ആയതേ ഉള്ളൂ. പന്ത്രണ്ട് മണി ആയപ്പോൾ തന്നെ എല്ലാ ജോലിയും ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാ ജോലിയും ഒതുങ്ങി.
അപ്പോൾ ഇന്നത്തെ കറികൾ നോക്കാം. ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ്. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. കൊഴിയാള വറുത്തത്, കൊഴിയാളക്കറി, അതുപോലെ പയറ് തോരൻ, ചീരത്തോരൻ, പിന്നെ അച്ചാറും കൂടിയുണ്ട്. ദേണ്ടയിൽ അവിടെ ഇരിക്കുന്നതാണ് അച്ചാർ, ഇപ്പം കാണിച്ചു തരാം. ഇത് ചീരത്തോരൻ. അച്ചാറ് ഞാൻ ഇട്ടതല്ല, വാങ്ങിച്ചതാണേ. അതപ്പോൾ കാണുമ്പോഴേ അറിയാലോ. ഇതാണ് അച്ചാർ, മാങ്ങാച്ചാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഞാനിതിനു മുന്നേയും ഒരുപാട് കുക്കിംഗ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ വ്ളോഗ് ചെയ്തിട്ടുണ്ട്, ഷോപ്പിംഗ് വീഡിയോസ്, ഫണ്ണി വീഡിയോസ്, ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവർ അതും കൂടി ഒന്ന് എടുത്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ള പ്രതീക്ഷയോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye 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 AYAANS world.